എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹണി റോസ് തന്നെയാണ് വിഷയം. ഇപ്പോൾ കുറേ നാളുകൊണ്ട് എല്ലാവരും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ ഹണി റോസിനെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ ഹണി റോസിനെ കുറിച്ചിട്ട് ഇപ്പോൾ എന്നാണ് തീയതി കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഉദ്ഘാടന പ്രിയയായ നമ്മുടെ ഹണി റോസിന് കേരളത്തിൽ വലിയ ഒന്നും ഇല്ല, ആർക്കും അത്ര വലിയ പ്രിയം അല്ല ഹണി റോസിനെ. അതിന് പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ ഹണി റോസിൻ്റെ ക്യാരക്ടർ തന്നെയാണ്. ഹണി റോസിനെ വിമർശിക്കുന്നവർക്കൊക്കെ എതിരെ ഹണി റോസ് കേസ് കൊടുത്ത് ഒതുക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ വരെ കേസ് കൊടുത്തിരിക്കുകയാണ്, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട്. എന്താ അല്ലേ സ്ത്രീത്വത്തെ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ ഹണി റോസിന് മാത്രമാണോ? എത്രയോ സ്ത്രീകൾ ഓരോ ദിവസവും മാനം കെട്ടുകൊണ്ടേയിരിക്കുന്നു മറ്റുള്ളവരിൽ. അത് പുരുഷന്മാർ തന്നെ ആവണമെന്നില്ല, സ്ത്രീകൾ സ്ത്രീകൾ മൂലം മാനം കെടുന്നു, അതുപോലെ പുരുഷന്മാർ എത്രയോ സ്ത്രീകൾ മൂലം മാനം കെടുന്നു. ഇതിനെയൊക്കെ എതിരെ ആരെങ്കിലും കേസ് കൊടുത്താലും അതിലൊന്നും ഒരു ഇതും ഉണ്ടാവില്ല. അതൊക്കെ അവിടെ തന്നെ ആ കേസ് കൊടുക്കുന്ന പേപ്പർ പോലും വേണമെങ്കിൽ ചവറ്റുകുട്ടയിലായിരിക്കും അതിൻ്റെ സ്ഥാനം. പക്ഷേ എന്തായാലും ഹണി റോസ് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് കൊടുത്തത് കണക്ക് തന്നെയാണ് അല്ലേ? ഭാഷ ഒരു തടവ് സൊന്ന മൂന്ന് തടവും സൊന്ന മാതിരി എന്ന് പറഞ്ഞതുപോലെ. എന്തായാലും നമ്മുടെ ഹണി റോസ് ഇപ്പോൾ രക്ഷപ്പെടുന്നത് കേരളത്തിൽ കേസ് കൊടുത്താണ് ആളുകളെ ഒതുക്കുന്നത്. ഇപ്പോൾ ഈ ഞാൻ പോലും, ഞാൻ വളരെ എന്താണ് പറയുന്നത്, ഫേമസ് അല്ലാത്തൊരു ചാനലാണ്, എന്നാൽ പോലും ഹണി റോസിനെതിരെ സംസാരിച്ചു എന്ന് ഹണി റോസ് ഒരു കാറ്റെങ്ങാനും അടിച്ച് പോയി ഹണി റോസ് അറിഞ്ഞാലും മതി, ഒരു കാറ്റ് വന്ന് ദേഹത്ത് തട്ടിയിട്ട് ഇതാണ് ഉത്തരം ഒരു വീഡിയോ ചെയ്തു എന്ന് അറിഞ്ഞാലും മതി, ഒരു പക്ഷേ എനിക്കെതിരെയും വേണമെങ്കിൽ ഹണി റോസ് കേസ് കൊടുത്ത് ഒതുക്കാനായിട്ട് ശ്രമിക്കും. നമ്മളെ അങ്ങനെ പ്രത്യേകിച്ച് ഒതുക്കാനൊന്നും ശ്രമിക്കേണ്ട ആവശ്യമില്ല, നമ്മളൊക്കെ സ്വയം ഒതുങ്ങി ജീവിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ഈ ഹണി റോസിനോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, താങ്കളുടെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു ഉദ്ഘാടനം കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉദ്ഘാടനം കണ്ടതിൽ ഭയങ്കര സന്തോഷമായി. അതായത് കേരളത്തിൽ കിട്ടുന്നതിൻ്റെ ഡബിൾ പവറിലുള്ള ഉദ്ഘാടനം ഇനി വിദേശത്ത് പോയി ചെയ്യാം എന്നൊക്കെയുള്ള ആ ഒരു ധാരണയോടുകൂടി നമ്മുടെ പുന്നാര ഹണി റോസ് നേരെ പോയിരിക്കുകയാണ് ഷാർജയിലേക്ക് ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആ ഒരു ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ എത്ര പേര് കണ്ടു എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി ഒരു ഉദ്ഘാടനമായിരുന്നു. പുള്ളിക്കാരത്തി അങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ തന്നെ എൻ്റെ പൊന്നു, ഇത്രയധികം ജനങ്ങൾ, ഒരുപക്ഷെ നമ്മുടെ മമ്മൂക്കയെ സ്വീകരിക്കാൻ പോലും ഇത്രയേറെ ജനങ്ങൾ ഉണ്ടാവോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമാണ്. കാരണം അത്രയ്ക്ക് ജനങ്ങളാണ് നമ്മുടെ ഹണി റോസ് എന്ന് പറയുന്ന പെണ്ണുമ്പിള്ളയെ സ്വീകരിക്കാനായിട്ട് അവിടെ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പെണ്ണുമ്പിള്ള നല്ല അടിപൊളിയായിട്ട് വയലറ്റ് കളറിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നി വന്ന് നിൽക്കുകയാണ്. ഒരു ഫ്രോക്കൊക്കെയാണ്. ഫ്രോക്ക് കണ്ടപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഹണി റോസ് കൂടെ കൂടി ഇങ്ങനെ ഇങ്ങനെ ഉടുപ്പ് പിടിച്ച് മേലോട്ട് മേലോട്ട് ആക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു, ഇതെന്താ ഇവർ ഈ പെണ്ണുമ്പിള്ള എന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന്.
പിന്നെയാണ് കാര്യം മനസ്സിലായത്. പെണ്ണും പിള്ളേരെ ഉടുപ്പെന്ന് വെച്ചാൽ ഈ ഒരു വശത്ത് മാത്രമേ വള്ളിയുള്ളൂ. ദേ ഈ ഒരു വശത്ത് വള്ളി എന്ന് പറയുന്ന സാധനമില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു വള്ളി മാത്രം. അപ്പോൾ ഈ ഭാഗം കൊണ്ട് താന്നു പോകുന്നത് കൊണ്ട് പെണ്ണുമ്പിള്ള പിടിച്ച് കൂടെ കൂടെ ഇങ്ങനെ പൊക്കി വെക്കുകയാണ്. എൻ്റെ പൊന്നു പെണ്ണുമ്പിള്ളേ, നിങ്ങൾക്ക് ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു? ഒന്നുകിൽ ഈ ഭാഗത്തിൻ്റെ ടോപ്പിൻ്റെ സൈഡ് ദേ മേലോട്ട് പിടിച്ചൊരു സൂപ്പർ ഗ്ലൂവോ മറ്റോ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് വെക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നേരെ രണ്ട് വശവും വള്ളിയുള്ളൊരു ഇതിട്ട് കഴിഞ്ഞാൽ ഓക്കെ ആവും. അല്ലാതെ ഈ ബ്രസ്റ്റിൻ്റെ ആ ഒരു ഇത് കൊണ്ടിട്ട് ആ ഒരു ഭാഗം ഇങ്ങനെ താന്ന് താന്ന് വരും. ഈ പെണ്ണുമ്പിള്ള എപ്പോഴും ഇങ്ങനെ പിടിച്ച് പൊക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? മാന്യമായ രീതിയിൽ വസ്ത്രം ധരിച്ചാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ആ അപ്പം എന്തായാലും പുള്ളിക്കാരത്തി ഈ ഒരു വശം മാത്രം വള്ളിയുള്ളൊരു ഉടുപ്പിട്ടിട്ടാണെങ്കിലും വളരെ മനോഹരമായിട്ട് തന്നെ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് തന്നെ ഉദ്ഘാടനത്തിനായിട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ആരാധക വൃന്ദം അവിടെ നമ്മുടെ ഈ പെണ്ണുമ്പിള്ളയെ കാണാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ പെണ്ണുമ്പിള്ള അടിപൊളിയായിട്ട് അകത്തേക്ക് പോകുന്നതിനിടയിലാണ് ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കും, എന്താ ഈ ഒരു ട്വിസ്റ്റ്, ഇത്രയേറെ ട്വിസ്റ്റ് ട്വിസ്റ്റ് എന്ന് പറഞ്ഞ് മനുഷ്യനെ ആകാംക്ഷയുടെ മുൾമുനയിലേക്ക് എത്തിക്കാൻ എന്താണ് കാരണമെന്ന്. കാരണമുണ്ട്. കാരണം കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും കേട്ടോ. പെണ്ണുമ്പിള്ള അങ്ങോട്ടേക്ക് കയറി പോവുകയാണ്. പെണ്ണുമ്പിള്ള എല്ലാവർക്കും ഹായൊക്കെ കൊടുത്ത് ഭയങ്കര സന്തോഷമായിട്ട് ചിരിച്ചും മതിച്ചും മതോന്മത്തയായിട്ട് കയറി പോകാനായിട്ട് നോക്കുന്ന സമയത്ത് ഞെട്ടിപ്പോവുന്ന ഒരു അശരീരിയാണ് അവിടെ കേട്ടത്. എൻ്റെ പൊന്നു മക്കളെ, ഒരു ഞെട്ടിപ്പോവുന്ന അശരീരി. പെണ്ണും പിള്ളയും ഞെട്ടിപ്പോയി. എനിക്ക് തോന്നുന്നു പെണ്ണുമ്പിള്ളയ്ക്ക് മിക്കവാറും പനി പിടിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. കാരണം ആ ഒരു ശബ്ദം കേട്ടിട്ട് എല്ലാവരും ഒരേ സ്വരത്തിൽ പെണ്ണുമ്പിള്ളയെ ഇങ്ങനെ പിന്നെ മൊബൈലിലൊക്കെ വീഡിയോ എടുക്കുന്നു, പെണ്ണുമ്പിള്ള നടന്നു പോകുന്നത് ഫോട്ടോ എടുക്കുന്നു ഒക്കെ ചെയ്യുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ തന്നെ ഒരേ സ്വരത്തിൽ എല്ലാവരും വിളിക്കുന്നു, ഹണി റോസ് കി ജയ്. അങ്ങനെയല്ല, ബോച്ചെ ബോച്ചെ ബോച്ചെ, ഇങ്ങനെ എല്ലാ മനുഷ്യരും. ഇനി ഇവരെല്ലാവരും കൂടി ഏക്കനെ കൂട്ടി പറഞ്ഞു വെച്ചിട്ട് ഈ പെണ്ണുമ്പിള്ളയ്ക്ക് എട്ടിൻ്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ഘാടനത്തിന് വിളിപ്പിച്ചതാണോ എന്ന് എനിക്കറിയില്ല. അതായത് അവിടുത്തെ മലയാളികൾ എല്ലാവരും കൂടി ഒത്തുചേർന്നിട്ട്, മലയാളികൾ മാത്രമല്ല കേട്ടോ, അവിടെ വിദേശികൾ വരെ ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ സായിപ്പിൻ്റെ നാട്ടിലെ ആളുകളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് നമ്മുടെ ഈ പെൺപിള്ളയ്ക്കൊരു എന്താണ് ഒരു നല്ല ഒരു സ്വീകരണം കൊടുക്കാനായിട്ടിരുന്നതാണോ എന്ന് സംശയമുണ്ട്. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ പറ്റും? അവരിങ്ങോട്ട് കയറി വന്നപ്പോൾ എല്ലാവരും കൂടി ഒറ്റ സ്വരത്തിലെ ബോച്ചെ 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 എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാളോ രണ്ടാളോ പത്താളോ നൂറാളോ ഇരുന്നൂറാളോ അഞ്ഞൂറാളോ ഒക്കെ വിളിച്ചു എന്ന് വരും. പക്ഷേ എല്ലാവരും ഒരേ ശബ്ദത്തിൽ വിളിക്കണം എന്നുണ്ടെങ്കിൽ അവർ പെണ്ണുമ്പിള്ളയ്ക്ക് ഒരു പണി കൊടുത്തതാണോ എന്നാണ് എൻ്റെ സംശയം. കാരണം കേരളത്തിൽ അവർക്കെതിരെ മിണ്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദേശത്തുള്ളവരടുത്താണെങ്കിൽ അത് നടക്കില്ലല്ലോ. ഇപ്പോൾ ഷാർജയിൽ പോയിട്ട് എന്നെ വിളിച്ചു വരുത്തിയിട്ട് ബോച്ചയ്ക്കെതിരെ, അല്ല സോറി, ബോച്ചയ്ക്ക് അനുകൂലമായിട്ട് എന്നെ വിളിച്ചു വരുത്തിയിട്ട് അവർ സിന്ദാബാദ് വിളിച്ചു, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ട് ഷാർജയിലുള്ള ജനങ്ങളുടെ മേൽ ഇവർക്ക് കേസ് കൊടുക്കാൻ പറ്റില്ലല്ലോ. അതല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു സമയത്ത് ഈ ഷാർജയിലുള്ള ഓരോ ജനങ്ങളും നാട്ടിലേക്ക് വരണം. അപ്പോൾ ഇവർ ഓർത്തൊക്കെ വെച്ചിരുന്നിട്ട് വളരെ കഷ്ടപ്പെട്ട് കേസ് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഈ മനുഷ്യരുടെ ബോച്ചെ വിളിയിൽ ഈ അസ്വസ്ഥയായിട്ടുണ്ടാവും പുള്ളിക്കാരത്തി. നാണം കെട്ട് നാറി നാണം കെട്ട് വെളുത്തിട്ട് തിരിഞ്ഞു നിന്ന് അവരോട് ടാറ്റയൊക്കെ പറഞ്ഞു. പക്ഷേ ആളുകളുണ്ടോ മൈൻഡ് ചെയ്യുന്നു. ഇവർ രണ്ട് കൈയും വീശി തിരിഞ്ഞു നിന്ന് ആളുകളെടുത്ത് പല്ലും വെളിയിലിട്ട് മുപ്പത്തിരണ്ട് പല്ലും വെളിയിലിട്ടിട്ട് ഇങ്ങനെ കൈ രണ്ടും വെളിയിലിട്ട് ഏന്നും പറഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ ടാറ്റയൊക്കെ പറയുന്നു. പക്ഷേ അവിടെ നിന്ന ജനങ്ങൾ അപ്പോഴും ഒറ്റക്കെട്ടായിട്ട് ബോച്ചെ ബോച്ചെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നാണം കെട്ട് നാറി വെളുത്ത് ഒരു പരുവായിട്ട് പുള്ളിക്കാരത്തി നേരെ അകത്തേക്ക് പോകുന്നു. അകത്തേക്ക് പോയി ഉദ്ഘാടന കർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം വീണ്ടും പുറത്തേക്ക് വരുന്നു. ഈ പെണ്ണുമ്പിള്ളയെ കാണുമ്പോഴത്തേക്ക് പുത്തരിയിൽ കല്ല് കടിച്ചതുപോലെ ജനങ്ങൾ ഒന്നടങ്കം ബോച്ചെ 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 എന്നുള്ള ഒരു വിളി ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ഹണി റോസിന് നല്ല എട്ടിൻ്റെ പണി ഷാർജയിൽ ചെന്നിട്ട് മേടിച്ച് വെച്ചിരിക്കുകയാണ് ഹണി റോസ്. ഇനി ഒരു പക്ഷേ വിദേശത്ത് പോയി സമ്പാദിച്ച് കളയാം, അവിടെ പോയി ഇനി ഉദ്ഘാടനം ചെയ്ത് ജീവിക്കാം എന്നൊക്കെ വിചാരിച്ച ഹണി റോസിന് ഇനി നല്ല ഒന്നാം തരം എട്ടിൻ്റെ പണി തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പുള്ളിക്കാരത്തി ഇനി ഇതുപോലെ വിദേശത്തൊക്കെ ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കുകയാണെങ്കിൽ പോവാൻ ചിലപ്പോൾ ഒന്നുകൂടി ഒന്ന് അറയ്ക്കും. കാരണം പുള്ളിക്കാരത്തിയെ വിളിച്ചു വരുത്തി മനഃപൂർവ്വം അധിക്ഷേപിച്ചതുപോലെ ആയിരിക്കണം പുള്ളിക്കാരത്തിക്ക് തോന്നിയിട്ടുണ്ടാവുക. കാരണമുണ്ട്, ആർക്കായാലും അങ്ങനെ തോന്നത്തുള്ളൂ. ജനസാഗരം തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇത്രയും ജനസാഗരത്തിൻ്റെ മുന്നിൽ ഈ ഒരു സ്ത്രീ സ്ത്രീക്ക് അനുകൂലമായിട്ട് ഇവരെ ഹണി റോസ് ഹണി റോസ് എന്ന് പറയാൻ ഒരു മനുഷ്യൻ പോലും വന്നില്ല എന്നുള്ളത് മാത്രമല്ല, ബോച്ചെ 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 എന്ന് ഈ ജനസാഗരങ്ങൾ അലറി വിളിച്ചോണ്ടേ ഇരുന്നു. അവർ ഫോൺ എടുക്കുന്നു, സെൽഫി സെൽഫി അല്ല സോറി ഫോൺ എടുക്കുന്നു, ഇവരെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും വായിൽ നിന്ന് വരുന്ന ശബ്ദം എന്താണ്? ബോച്ചെ ബോച്ചെ എന്നായിരുന്നു. അങ്ങനെ നാണം കെട്ട് വിളറി വെളുത്ത് തല കുനിച്ച് നമ്മുടെ ഹണി റോസിന് അവിടെ നിന്ന് ഉദ്ഘാടനവും കഴിഞ്ഞ് കിട്ടിയ ക്യാഷും മേടിച്ച് വല്ലതും തിന്നോ കുടിച്ചോന്നൊന്നും എനിക്കറിയില്ല, പുള്ളിക്കാരത്തേക്ക് അവിടെ നിന്ന് പോവേണ്ടി വന്നു. ഇതിനാണ് മോളെ കർമ്മ എന്ന് പറയുന്നത്. ഇതിനാണ് കർമ്മ എന്ന് പറയുന്നത്. കേരളത്തിൽ എന്തൊക്കെയാണ് ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ തന്നെ വിമർശിക്കുകയാണെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കും, അതാണ് ഇതാണ് ചുക്കാണ് ചുണ്ണാമ്പാണ് എന്നും പറഞ്ഞിരിക്കുന്ന നിനക്ക് ഷാർജയിൽ വിളിച്ചു വരുത്തി അധിക്ഷേപിച്ച് വിട്ടപ്പോഴത്തേക്ക് ഒരു പരാതിയില്ലായിരുന്നു. ഇനി ഈ ഉദ്ഘാടനം പാവം ബോച്ചയാണ് ഈ ഒരു ഉദ്ഘാടനം അവിടെ സെറ്റാക്കിയതൊന്നും പറയരുത് കേട്ടോ. ഇനി ബോച്ചയുടെ ആരാധക വൃന്ദങ്ങൾ തന്നെ വിളിച്ച് അവിടെ വരുത്തിയിട്ട് അപമാനിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി കേസ് കൊടുക്കാൻ നിൽക്കുമെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഹണി റോസ് നല്ല വൃത്തിയായിട്ട് നിന്ന ഒന്നാം തരം ഊക്ക് കിട്ടിയിട്ടുണ്ട് ഹണി റോസിന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി എന്താണ്, മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ഈ വീഡിയോ ഇഷ്ടമാവുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുത്തേക്കുക. അതുപോലെ തന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ കമൻ്റ് ഇടാൻ മറക്കരുത്. കമൻ്റൊക്കെ വളരെ കുറവാണ്, വ്യൂസ് വളരെ കുറവാണ്, എന്താണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ എല്ലാവരും നേരത്തെ ഉണ്ടായിരുന്ന അതേ സപ്പോർട്ട് നമ്മുടെ ചാനലിന് ഇനിയും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Uthara Unni.